ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കടലുണ്ടി പുഴ കടലിലേക്ക് സംഗമിക്കുന്ന ആ ഒരു ഏരിയയിലെ ഉള്ളൊരു സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ പേരൊന്നും കറക്റ്റ് അറിയില്ല.
അപ്പോൾ ഇന്നത്തെ യാത്ര കടലുണ്ടിയിലേക്കാട്ടാ. നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടിയിലേക്ക്, മലപ്പുറം ജില്ലയുടെ ബോർഡർ കൂടിയാണ് കടലുണ്ടി. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഞങ്ങളെ നാട്ടിലെ ഒരു പഴയ പാലമാണിത്. ഈ പാലത്തിന് പ്രത്യേകത ഉണ്ട്. ഈ പാലത്തിലൂടെ ഒരേ സമയം ഒരു വാഹനത്തിന് മാത്രമേ കടന്നു പോകാൻ കഴിയുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, ആ ഒരു കാറ് വന്നപ്പോൾ മറ്റുള്ള വാഹനങ്ങളെ സൈഡാക്കി കൊടുത്തു. ഇതാണ് ആ ഒരു പാലം. ഇതുപോലുള്ള പാലങ്ങൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഒരുപാടുണ്ടാവാൻ സാധ്യതയുണ്ട്. എന്താണ് ഒരു വാഹനങ്ങൾക്ക് മാത്രം പോകുന്ന രീതിയിൽ ഇത്തരം പാലങ്ങൾ ഉണ്ടാക്കിയത് എന്നറിയില്ല. എന്തായാലും അതിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് ഞങ്ങളിപ്പോൾ പരപ്പനങ്ങാടി എത്തിയിട്ടുണ്ട്. പരപ്പനങ്ങാടിയിലെ റെയിൽവേ മേൽപ്പാലത്തിൻ്റെ മുകളിലോട്ടാണ് ഇപ്പോൾ കയറുന്നത്. അങ്ങനെ ഞങ്ങളെ നാട്ടിൽ നിന്ന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാണ് ഇവിടെ എത്തിയത്. പരപ്പനങ്ങാടിയിലെ റെയിൽവേ മേൽപ്പാലമാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, കുറേ കാലം ഇവിടെ പാലം ഇല്ലായിരുന്നു. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു പാലം വന്നത്. അതിനുശേഷം റെയിൽവേൻ്റെ അവിടെ തങ്ങി നിൽക്കൽ കുറേ കുറഞ്ഞു. ഇതാ റെയിൽവേ പാളങ്ങൾ ഇതാ കാണുന്നുണ്ട്. അങ്ങനെ പരപ്പനങ്ങാടി റെയിൽവേ പാലം കഴിഞ്ഞ് പിന്നെ എത്തിയത് നമ്മുടെ കടലുണ്ടി പാലത്തിൻ്റെ മുകളിലാണ്. പോകുന്ന സ്ഥലങ്ങളൊന്നും കൂടുതലായിട്ട് പരിചയപ്പെടുത്തുന്നില്ല.
അപ്പൊ ഞാനിപ്പോ ഇങ്ങനെ പോകുന്നത് ഏതൊക്കെയാ നിങ്ങക്ക് മനസ്സിലായ? ഇതണ്ടില്ലേ, പ്ലാസ്റ്റിക്കും മരങ്ങളും കച്ചറയും ഒക്കെ അടിഞ്ഞു കൂടിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ കടലുണ്ടി പുഴ, ഏ കടലിൽ സംഗമിക്കുന്ന സ്ഥലം. അപ്പൊ നമ്മളൊക്കെ പുഴയിലൂടെ വലിച്ച് എറിയുന്നത് ഒഴുകി വരുന്ന സാധനങ്ങളൊക്കെ ഇതാ ഇവിടെ ഇപ്പൊ ഉണ്ടാവും. അതിങ്ങനെ പുഴയിലൂടെ ഒഴുകി ഇതിങ്ങോട്ട് കടലിലേക്ക് വരും. എന്നാൽ കടലിൽ കടലാണെങ്കിൽ ശക്തമായ തിരയില് അതിനെ തിരിച്ചിങ്ങോട്ട് തന്നെ അടിച്ച് ഇവിടെ ഉയർന്ന സ്ഥലമായതുകൊണ്ട് ഇവിടെ ഇങ്ങനെ കൂട്ടാക്കി വെച്ചിരിക്ക. എന്തെല്ലാം സാധനങ്ങളാണ് കെടുക്കണ്ടെന്ന് അറിയോ? ഏയ് ഇഷ്ടം പോലെ സാധനങ്ങൾ ഇങ്ങനെ കെടുക്കണു. കടലുണ്ടിയിലെ ആളുകള് വല വീശാട്ടാ, കൊറേ ആളുകളുണ്ട്. ഇതുണ്ടല്ലേ, മീനും കിട്ടുന്നുണ്ട്. ആ വലയിലുണ്ടല്ലേ മീനുണ്ട്. ഇതവിടെ ഒരാള് വല വീശിയുണ്ട്. അപ്പൊ പോയി കണ്ടില്ലേ, ആ നല്ല വെള്ളാട്ടാ.
കുറേ ആളുണ്ട് ഇവിടെ. അതിലാണ് മീൻ കിട്ടിയത്, പ്ലാച്ചയോ. അതാ തീവണ്ടി പോകണ്ട കണ്ട, കടലുണ്ടി റെയിൽവേ പാളാണത്. അതിന് കൂടെ ഇങ്ങനെ തീവണ്ടി പോകുന്നുണ്ട്. ഇനിതാ ആ എൻഡിലുണ്ട് അതിന്റെ ബാക്കി ഭാഗം. ആ ഒരു തുരുത്തിന്റെ അടിയിൽ രണ്ട് പാലങ്ങളാണ്. ഒന്ന് ഏകദേശം ഇപ്പൊ കഴിഞ്ഞു. അവിടെ ഇപ്പൊ വന്നു കണ്ടില്ലേ? അല്ലേ മൂപ്പില് വല വീശുന്ന കണ്ടോളി. ആ ഒരു സ്ഥലത്തെത്തുമ്പോ വീശും. അതാ വീശി. ഇതാ ഇവിടെ ഒരാളെ വീശാൻ പോകുന്നുണ്ട്. ഇതിപ്പോഴും എടുത്ത് കഴിഞ്ഞിട്ടില്ല കേട്ടാ. ഇപ്പൊ ഒന്നര മിനിറ്റായി. ഒന്നര മിനിറ്റായിട്ടും എടുത്ത് കഴിഞ്ഞിട്ടില്ല. ഇതാ അടുത്ത് ഇതാ വീശണു. പല ആൾക്കാരും പല രൂപത്തിലാ വല പിടിക്കണ്ടേ. ആ നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. നമ്മളെ ഈ വല ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ആ മീനുണ്ട് മീനുണ്ട് കുറച്ച് മീനുണ്ട്. ഞാനിപ്പോ ഉള്ളതേ കടലുണ്ടി ഏരിയയിലാട്ടാ. നമ്മുടെ കടലുണ്ടി പുഴ കടലിലേക്ക് സംഗമിക്കുന്ന ആ ഒരു ഏരിയയിലെ മൂന്ന് തുരുത്തുകളാണുള്ളത്. അതിലെ ഒരു നടുവിലുള്ള തുരുത്താണ് ഈ കാണുന്നത്. അപ്പൊ അതിലേക്കുള്ള ചെറിയൊരു പാലമാട്ടത്. ഒരു വാഹനത്തിന് കഷ്ടിച്ച് പോകാൻ വലിപ്പമുള്ളൊരു പാലം. അപ്പൊ ആ പാലത്തിന്റെ പേര് ഇതാവണം, കടലുണ്ടി ചെറുതിരുത്തി പാലം. ഏ ചെറുതിരുത്തി പറഞ്ഞ അതിലേക്കുള്ള പാലാണ്. ഇവിടെ മൂന്ന് തുരുത്തികളായിട്ടുണ്ട്. നമ്മളെ കടലുണ്ടി പക്ഷിസങ്കേതവുമായി ബന്ധപ്പെട്ടു അതുപോലെ തന്നെ കടലുണ്ടി പുഴ കടലിലേക്ക് സംഗമിക്കുന്ന ആ ഒരു ഏരിയയിലെ മൂന്ന് ഈ പറഞ്ഞ തിരുത്തികളുണ്ട്. അതായത് മൂന്ന് ചെറിയ ദ്വീപുകൾ പോലുള്ള സ്ഥലം. അതില് ഇത് കരാട്ട. ഇവിടുന്ന് ആദ്യത്തെ തിരുത്തിയിലേക്ക്, ചെറുതിരുത്തിയിലേക്കുള്ള പാലമാണത്.
അങ്ങനെ കടലുണ്ടി ഏരിയയൊക്കെ കറങ്ങി തിരിച്ച് കടലുണ്ടി പാലം വഴി തിരിച്ച് പോവുകയാണ്. ഈ കാണുന്നതാട്ടാ കടലുണ്ടി പുഴയുടെ എൻഡായി നടക്കുന്ന നിൽക്കുന്ന സ്ഥലം. ഇതൊരു പക്ഷി സങ്കേതാട്ടാ. എന്നാൽ ഈ സൈഡിൽ കടലുമാണ്. ഈ ഒരു പാലത്തിന്റെ ഒരു സൈഡ് പുഴയും മറ്റേ സൈഡിൽ കടലുമാണ്. അപ്പോൾ ഈ കാണുന്നതാണ് കടലുണ്ടി പക്ഷി സങ്കേതം. ഇപ്പോൾ സീസണല്ല, സീസണിൽ നിരവധി പക്ഷികൾ ഇവിടേക്ക് എത്തും. അതുപോലെ തന്നെ ഈ പാലത്തിന് മുകളിൽ നിന്ന് കുറേ പേര് വീശുവലയിട്ടും അതുപോലെ തന്നെ ചൂണ്ടയിട്ടൊക്കെ മീൻ പിടിക്കുന്നതായിട്ട് കാണാൻ കഴിഞ്ഞു. ഇനി ഞങ്ങളിപ്പോൾ പോകുന്നത് പരപ്പനങ്ങാടി ബീച്ചിലേക്കാണ്. അപ്പോൾ ട്രോളിംഗ് നിരോധനം കഴിഞ്ഞത് കൊണ്ട് മീനുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ പോവുകയാണ്.
പരപ്പനങ്ങാടി കേട്ടാ ട്രോളിംഗ് നിരോധനമൊക്കെ കഴിഞ്ഞേ മീനൊക്കെ സജീവമായിട്ടുണ്ട്. ചെമ്മീനും അതുപോലെ തന്നെ എന്തൊക്കെയാണ് വന്ന് നോക്കാം.
ഇതല്ലേ ചെമ്മീനാട്ടാ.
കൂട്ടം തെറ്റല്ലട്ടാ, കുളിച്ചാൻ പോണില്ല.
ആ ഇത് മീനല്ല,
ഇത് ആറിലാണ്.
ഏ അത് വലുതാകേണ്ട സാധന.
എത്ര തന്നെ വലുതാവുള്ളൂ.
ഏ കഴിക്കാൻ പറ്റൂല അല്ലേ?
ഏ
ജീവുള്ള കടിക്കോ?
കടിച്ചാളത് എനിക്ക് കല്ല് നേരത്തെ കടി അടിച്ചാ ഞണ്ടടിച്ചല്ലേ കൈ.
അത് കടിച്ചു പിടിച്ചു പിടിച്ചിക്കൂല്ലേ?
അതാ മുതലിന്റെ കുട്ടിയതാ.
ഇതെന്താ?
ആ മുതലിന്റെ കുട്ടി
ഏ
അത് പെട്ടെന്നറി
ആ
മുതലിന്റെ മോഡലാണ്.
ആ മുതലിന്റെ മാതിരി വെട്ടന്.
അത് ആറില്ല.
അത് ഇത്ര വലുതാവുള്ളൂ അല്ലേ?
ഇത് നമുക്ക് ഉപയോഗിക്കാനും പറ്റില്ലേ?
തിന്നാ കഴിക്കൂല. അപ്പൊ ആരെല്ലാം തിന്നൂടെ?
അത് ആറിലല്ലത്, ഇത് ആറ് മാർക്കാണ്.
ഏ
ആ സൈസ് വേറെയാണ്.
ആ
അത് വലിയൊരു ആറിലുണ്ട് വേറെ.
ഇത് ചെകളൊക്കെ ഉണ്ടല്ലേ?
ഞങ്ങളുണ്ട്.
കണ്ടില്ലേ, കടപ്പുറത്താട്ടാ. അപ്പൊ മീനാളെ കൂട്ടത്ത് വന്ന ജീവി മീനാളാണ്. ഇത് കഴിക്കില്ല എന്നാ പറഞ്ഞത്. സംഗതി ചിലതിനൊക്കെ ജീവുണ്ട് ട്ടാ. ഇത് നല്ല കടിക്കുന്നും പറഞ്ഞു. അതേപോലെ ഇതൊരു ആരലാണ് പറഞ്ഞു ഒരു എണ്ണം. നല്ല ഇളകുണ്ട്, നല്ല കടിക്കും പറഞ്ഞു. ചെകളൊക്കെ ഉള്ള മീനാണ്. ഓ ഇതുണ്ടല്ലേ, ഇതൊക്കെ പക്ക മീനിന്റെ മരത്തുണ്ട്. ഇതുണ്ടല്ലേ, ആ കടിക്കാൻ നിൽക്കണ്ടേ. ഇതാണ് സംഗതി. ഒരു ടൈപ്പ് ആരല്. എന്തായാലും നമുക്ക് ഇതിന് ഒന്നിനും വെള്ളത്തിൽ കിട്ടുക. വെള്ളത്തിക്ക് പോടാ. ഏയ്.